സുമ ചേച്ചി ഏത് നേരവും ഫോണിലാണല്ലോ. സത്യത്തിൽ ഉറങ്ങാൻ നേരത്തെങ്കിലും ഇത് താഴെ വെക്കുവോ?
ഇതുണ്ടെങ്കിലേ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതായത് ഞാൻ ഇതിങ്ങനെ പ്രോഗ്രാംസ് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു സമയം ലേറ്റ് നൈറ്റ് ആവും, ഇത് കയ്യിൽ നിന്ന് പോവും, ഞാൻ ഉറങ്ങും. അങ്ങനെയാണ്.
മറ്റു ദിവസങ്ങളിൽ ഫോൺ ഇല്ലാതെ ഉറങ്ങാൻ കഴിയാറുണ്ടോ?
ഇല്ല, ഇപ്പം എനിക്ക് കിടക്കുന്ന സമയത്ത് കയ്യിൽ ഫോൺ വേണമെന്നുള്ളതാണ്.
ഉറക്കം കുറവാണ്.
അതെ, ഉറക്കക്കുറവുണ്ട്.
അതെ, അതായത് ഇത്തരത്തിൽ പഠനങ്ങൾ പറയുന്നത് ഉറങ്ങാൻ നേരം ഇത്തരത്തിൽ ഫോണിൽ നോക്കിയിരിക്കുന്നത് ആഴ്ചയിൽ 1 മണിക്കൂർ ഉറക്കത്തെ കുറയ്ക്കുകയും നമ്മുടെ തലച്ചോറിന് ഗുരുതരമായ കേടുപാടുകൾ വരുത്തുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ പഠനങ്ങൾ പറയുന്നത്. ജാമ നെറ്റ്വർക്ക് എന്ന ജേണലിലാണ് ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള സമയത്തെ ഫോൺ ഉപയോഗത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള വിശദമായ പഠനം വന്നിരിക്കുന്നത്. നിത്യേനയുള്ള സ്ക്രീൻ ഉപയോഗം ശരീരത്തിന്റെ ജൈവിക താളത്തെ അവതാളത്തിലാക്കുമെന്നും ഉറക്കത്തിന്റെ ദൈർഘ്യം 1-ഓ 2-ഓ ആഴ്ചയിലും 50 മിനിറ്റിലൊക്കെ കുറയ്ക്കുമെന്നാണ് അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റിയിലെ ഗവേഷകർ പോലും പറയുന്നത്. അതായത് നമ്മൾ വീട്ടിൽ വച്ചായിരുന്നാലും രാത്രി ഉറങ്ങുന്ന സമയം ഫോൺ മാറ്റി വച്ചില്ലെങ്കിൽ വലിയ ഉറക്കക്കുറവ് സംഭവിക്കുകയും നമ്മുടെ ശരീരത്ത് വലിയ ഗുരുതര പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഫോൺ സ്ക്രീൻ ഉപയോഗിക്കാത്തവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കിടക്കാൻ നേരത്ത് സ്ക്രീൻ നോക്കുന്നവരിൽ 33% പേർക്കും ഉറക്ക നിലവാരം വളരെ ശുഷ്കമാണെന്നാണ് കണ്ടെത്തൽ. ഇത് വലിയ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഫോണിൽ നിന്നും മറ്റ് ഡിജിറ്റൽ സ്ക്രീനുകളിൽ നിന്നുമുള്ള വെളിച്ചം വ്യക്തിയുടെ സ്വാഭാവിക നിദ്രാചക്രത്തിന് ഭംഗം വരുത്തുകയും സ്ലീപ്പ് വർക്ക് സൈക്കിളിനെ നിയന്ത്രിക്കുന്ന ഹോർമോണായ മെലാറ്റോണിൻ കൃത്യസമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാവുന്നതും ചെയ്യാമെന്നാണ് ഗവേഷകർ പറയുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന് ഉറക്കം വളരെ അനിവാര്യമാണെന്നിരിക്കെ കഴിഞ്ഞ കുറച്ച് ദശാബ്ദങ്ങളായി മനുഷ്യർക്ക് ശരാശരി ഉറക്കം പോലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. മുതിർന്നവരിൽ 1/3 ഭാഗം പേരും ആളുകൾ 7 മുതൽ 9 മണിക്കൂർ വരെ ഉറക്കം എന്ന എന്താണ് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട ഉറക്കം പാലിക്കുന്നില്ല അല്ലെങ്കിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. സ്ക്രീൻ ലൈറ്റ് മാത്രമല്ല, ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീനിലെ ഉള്ളടക്കവും ഉറക്ക ദൈർഘ്യത്തെയും നിദ്രാചക്രത്തെയും ബാധിക്കുന്നുവെന്നാണ് പഠനത്തിൽ പറയുന്നത്. മൊബൈൽ ഉപകരണങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന സോഷ്യൽ മീഡിയ ഉറങ്ങാൻ കിടക്കുന്നതിനും അരമണിക്കൂർ മുൻപ് പോലും നോക്കുന്നവരിൽ 1.62 മടങ്ങ് നിദ്രാഭംഗം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒരു വ്യക്തിയുടെ സമൂല ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന ഒന്നാണ് ഉറക്കക്കുറവ്. ഉത്തരവാദിത്തങ്ങളും ജോലികളും നിർവഹിക്കാനുള്ള തലച്ചോറിന്റെ കഴിവിനെയാണ് ഇത് സാരമായി ബാധിക്കുക. വൈകാരിക നിയന്ത്രണം, ഓർമ്മ, ശ്രദ്ധ എന്നിവ തലച്ചോർ കൈകാര്യം ചെയ്യുന്ന വളരെ നിർണായകമായ ധർമ്മങ്ങൾ ഈ ഉറക്കക്കുറവിനാൽ പ്രതികൂലമായി ബാധിച്ചേക്കാം. അമിതവണ്ണം, പ്രമേഹം, ഉയർന്ന സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം, പ്രതിരോധ ശക്തിക്കുറവ് തുടങ്ങിയവയിലേക്കെല്ലാം ഈ വ്യക്തിയെ നയിക്കുന്നതിന് ഈ ഉറക്കക്കുറവിന് സാരമായ പങ്കുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇനി ആരോഗ്യകരമായ ഉറക്കത്തിനായി ചില ടിപ്സ് കൂടെ നോക്കിയാലോ? അതായത് പ്രകാശം ഉറക്കത്തെ വിപരീതമായി ബാധിക്കും എന്നതുകൊണ്ട് തന്നെ ഉറക്കത്തിന് സഹായകമാകുന്ന മെലാറ്റോണിൻ എന്ന രാസപദാർത്ഥം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുവാൻ പ്രകാശം തടസ്സമാകും എന്നുള്ളത് മറക്കരുത്. അതിനാൽ ലൈറ്റ് ഓഫ് ചെയ്തുവെങ്കിലും ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ടു മുൻപ് വരെയുള്ള മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൊണ്ടും നേരത്തെ സൂചിപ്പിച്ച പ്രശ്നങ്ങൾ ഉണ്ടാകാം.
ഉറങ്ങുന്നതിന് ചുരുങ്ങിയതിന് മുക്കാൽ മണിക്കൂർ മുൻപെങ്കിലും ഫോൺ ഉപയോഗം ദയവായി അവസാനിപ്പിക്കുക. ചായ, കാപ്പി, കോള എന്നിവ ഉത്തേജന സ്വഭാവമുള്ള പാനീയങ്ങളാണ്. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ട് രാത്രി ഉപയോഗം ഇവ ഒഴിവാക്കുക. പകരം ആവശ്യത്തിന് മധുരം ചേർത്ത് ഇളം ചൂടുള്ള പാലിൽ വെള്ളം ഉപയോഗിക്കാം. ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് ഒരുപാട് വെള്ളം കുടിക്കരുത്. ഉറക്കം മുറിഞ്ഞു പോകുന്നത് ഇതിന് കാരണമാകാം. രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുക. ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുൻപ് അത്താഴം കഴിക്കുക എന്നുള്ളത് ഉറപ്പുവരുത്തുക. മാത്രമല്ല, പുളിച്ചു തികട്ടൽ, അസിഡിറ്റി എന്നിവ മൂലം ഉറക്കം നഷ്ടപ്പെടാതിരിക്കാൻ ഇത് പ്രയോജനപ്പെടുമെന്നുള്ളത് മനസ്സിലാക്കുക. ദഹിക്കാൻ എളുപ്പമുള്ള ലഘുവായ ആഹാരം അത്താഴത്തിന് തിരഞ്ഞെടുക്കണം. വറുത്തതും പൊരിച്ചതും മസാല ചേർത്ത അളവിൽ കൂടുതൽ മസാല ചേർത്ത സാധനങ്ങളും എടുക്കരുത്. ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമായ ആഹാരങ്ങൾ അത്താഴത്തിന് ഉപയോഗിക്കരുത്. തൈര്, പുളിയുള്ള പഴങ്ങൾ, മുന്തിരി, പൈനാപ്പിൾ, പപ്പടം, കോഴിമുട്ട, മത്സ്യം, മാംസം, അച്ചാർ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവ രാത്രി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതിരിക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ഇഷ്ടമുള്ള മൃദുവായ സംഗീതം കേൾക്കുകയോ ഇഷ്ടമുള്ള പുസ്തകം വായിക്കുകയോ ചെയ്ത് മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആരോഗ്യകരമായി ഉറങ്ങാം, ആരോഗ്യകരമായി നമുക്കിരിക്കാം. ഇനി സുമ മൊബൈല് രാത്രി കിടക്കുമ്പോൾ ഉപയോഗിക്കുമോ?
ഇല്ല, ഇനി ഞാൻ ഇതിന്റെ സ്ക്രീൻ സ്പേസ് കുറച്ചുകൊണ്ട് വരാനായിട്ട് തീർച്ചയായും ശ്രമിക്കും.